ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ എൻ്റെ അമ്മയുടെ ഒരു ചോദ്യത്തിന് ഉത്തരവാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അമ്മ, മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ, നമ്മൾ പാല് തിളപ്പിക്കാൻ വെച്ചാൽ ഏ നമ്മൾ അവിടെ നിൽക്കുമ്പോൾ അത് തിളച്ചു പോകത്തില്ല. ഏ നമ്മളങ്ങോട്ട് എന്തെങ്കിലും ആവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കഴിയുമ്പോൾ അതിങ്ങ് തിളച്ചു പോയി പുറത്തോട്ടിങ്ങ് വരും.
ഉം. ഉം.
ഏ അത് ഞാനിങ്ങനെ കിടന്നും മലർന്നും ഇരുന്നും ചാടിയും ഓടിയും എല്ലാം ഗവേഷണം ചെയ്ത് അവസാനം എനിക്കത് മനസ്സിലായി.
ഉം.
ഞാൻ പറയട്ടെ അമ്മ?
ആ.
ഏ നമ്മളിപ്പോ പാല് തിളപ്പിക്കാൻ വെച്ച് ഏ എന്നിട്ട് നമ്മൾ അപ്പം നമ്മൾ അവിടെ നിൽക്കുമ്പോൾ അതിന് നമ്മളെ കാണാം.
ഉം. ആ.
ഏ അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരെങ്കിലും വിളിച്ചാലോ, ആരെങ്കിലും വെളി വന്നാലോ, നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് വെളിയിലോട്ടൊക്കെ പോകുമല്ലോ.
ഉം. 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 ഉം.
അപ്പം ആ പാല് ആ പാല് പറയും, ഇവിടെ നിന്ന് ആളെന്തിയേ ആളെന്തിയെന്ന് ഇങ്ങനെ ആദ്യം പൊങ്ങി നോക്കും.
ഉം. ഉം. ഉം.
ഏ എന്നിട്ടും കണ്ടില്ലെങ്കിൽ ഇങ്ങനെ ഇറങ്ങി വരുന്നയാ.
ഉം.
അപ്പൊ മനസ്സിലായോ?
ആ. ആ, അത് കൊള്ളാലോ.
ആ, ഇപ്പൊ നിങ്ങൾക്കും മനസ്സിലായോ? ഒരുപാട് അച്ഛൻ ആന്റിമാരും അങ്കിൾമാരും അച്ഛന്മാരും അമ്മമാരും എല്ലാം ഇതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായേ? Okay, bye. ആ പിന്നെ എല്ലാവർക്കും ലൈക്കും സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. എന്നെ ഒന്ന് വൺ കെ വ്യൂസ് എങ്കിലും, വൺ കെ ചെയ്ത് വൺ കെ സബ്സ്ക്രൈബേഴ്സ് എങ്കിലും വഴി എടുത്തില്ല, അതുകൊണ്ടാണ്. അപ്പൊ ബൈ.